ഇന്ന് ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നവരുടെ എണ്ണം മുൻപത്തേക്കാൾ വർദ്ധിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങാനായി പോകുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. എളുപ്പം ചാർജ് ചെയ്യാൻ കഴിയുമോ എന്ന കാര്യം ഉറപ്പാക്കണം. നഗരങ്ങളിൽ പല സൊസൈറ്റികളിലും ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് ചെയ്യുന്നതിന് താഴേക്ക് പവർ ലൈൻ വലിക്കുന്നത് പ്രോത്സാഹിപ്പിക്കാറില്ല. എന്നാൽ മറ്റു പ്രദേശങ്ങളിൽ ഇത് വലിയ പ്രശ്നവുമാകാറില്ല. വീടുകളിൽ തന്നെ ചാർജ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കാവുന്നതാണ്. അതുകൊണ്ട് എളുപ്പം ചാർജ് ചെയ്യാനുള്ള സൗകര്യം ചുറ്റിലുമുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ഒല പോലെയുള്ള കമ്പനികൾ ഫ്രീ ചാർജിംഗ് ഓഫർ ചെയ്യുന്നുണ്ട്. എന്നാൽ നിരത്തിൽ മുഴുവൻ ഇലക്ട്രിക് വാഹനങ്ങളെ കൊണ്ട് നിറഞ്ഞാൽ ഇത്തരം ഓഫറുകൾ തുടരുമോ എന്ന കാര്യത്തിൽ ഉറപ്പു പറയാൻ സാധിക്കില്ല. ഒട്ടുമിക്ക ഇലക്ട്രിക് സ്കൂട്ടറിന്റെയും ബാറ്ററി ഊരി മാറ്റാവുന്നതാണ്. തുടർന്ന് വീട്ടിൽ കൊണ്ടുപോയി ചാർജ് ചെയ്യാവുന്നതുമാണ്. എന്നാൽ വിവിധ കമ്പനികളുടെ ബാറ്ററിക്ക് വ്യത്യസ്ത ഭാരമായിരിക്കും ഉണ്ടായിരിക്കുക. ഏഴ് കിലോ മുതൽ ഇരുപത്തിയഞ്ച് കിലോ വരെ ഭാരം വരും. ഇത് എല്ലാവർക്കും സൗകര്യപ്രദമാകണമെന്നുമില്ല. ചിലവ് കുറവും മലിനീകരണം തീരെയില്ല എന്നതുമാണ് ഇലക്ട്രിക് വാഹനത്തിന്റെ പ്രധാന ആകർഷണം. പെട്രോൾ വാഹനങ്ങളെ അപേക്ഷിച്ച് ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്നില്ല എന്നതും ഇതിന്റെ സവിശേഷതയാണ്. ഒച്ചപ്പാടും ബഹളവുമില്ലാതെ വാഹനം ഓടിച്ചു പോകാമെന്നതാണ് ഇലക്ട്രിക് സ്കൂട്ടറിനെ വേറിട്ടതാക്കുന്നത്. സിറ്റി ട്രാഫിക്കിലാണ് ഇത് കൂടുതൽ ഗുണം ചെയ്യുക. സ്ഥിരമായി എത്ര ദൂരം യാത്ര ചെയ്യേണ്ടി വരും എന്നത് പരിശോധിക്കുന്നത് നല്ലതാണ്. പെട്രോൾ വാഹനമാണെങ്കിൽ പെട്രോൾ തീർന്നാലും ഉടൻ തന്നെ പമ്പിൽ കയറ്റി പെട്രോൾ അടിച്ച് വാഹനം ഓടിക്കാം. എന്നാൽ ഇലക്ട്രിക് വാഹനത്തിന് അത് സാധിക്കില്ല. ബാറ്ററി ചാർജ് ചെയ്യുന്നത് സമയമെടുക്കുന്ന പ്രക്രിയയാണ്. അതിനാൽ ഒരു ദിവസം എത്ര ദൂരം യാത്ര ചെയ്യേണ്ടി വരുമെന്ന് കണക്കാക്കിയ ശേഷം മാത്രമേ ഇലക്ട്രിക് സ്കൂട്ടർ തിരഞ്ഞെടുക്കാവൂ. ഒരു ദിവസം നാൽപ്പത് കിലോമീറ്റർ മാത്രമാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ഇലക്ട്രിക് സ്കൂട്ടർ നല്ല ഓപ്ഷനാണ്. ഒറ്റ ചാർജിൽ അറുപത് മുതൽ എഴുപത് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുമെന്നതാണ് കമ്പനികൾ അവകാശപ്പെടുന്നത്. യഥാർത്ഥത്തിൽ റോഡിന്റെ അവസ്ഥയടക്കം പരിശോധിച്ചു വേണം ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിയാൽ എത്ര രൂപ ലാഭിക്കാം എന്നതിനെക്കുറിച്ച് ഒരു ധാരണയുണ്ടാകണം. ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുന്ന സമയത്ത് പെട്രോൾ സ്കൂട്ടറുകളെ അപേക്ഷിച്ച് വില കൂടുതലാണ്. പെട്രോളിനും മറ്റും വേണ്ടിവരുന്ന ചെലവ് പിന്നീട് വേണ്ടിവരില്ല എന്നതാണ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ നേട്ടം. എന്നാൽ ബാറ്ററി ലൈഫ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകേണ്ടതാണ്. ബാറ്ററി മാറ്റാൻ ചെലവ് കൂടുതലാണ് എന്നതാണ് ഇതടക്കമുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കണമെന്ന് പറയാനുള്ള കാരണം. നിരവധി കമ്പനികൾ ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇതിൽ അംഗീകൃതവും വിപണിയിൽ വിജയം നേടിയതും വിശ്വസനീയവുമായ കമ്പനികളുടെ ഇലക്ട്രിക് സ്കൂട്ടർ വേണം വാങ്ങാൻ ശ്രമിക്കേണ്ടത്. ഗുണമേന്മ കൂടിയ ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുന്നതാണ് നല്ലത്. വില കുറവാണ് എന്ന് കരുതി ഗുണമേന്മ കുറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പിന്നാലെ പോകാതിരിക്കുന്നതാണ് നല്ലത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.